കുട്ടികളെ കുട്ടിക്കുറ്റവാളികളെന്ന് വിളിക്കണോ വേണ്ടിയോ എന്ന ചർച്ചയാണ് റെലവൻ്റായി നടന്നുകൊണ്ടിരിക്കുന്നത്. പാരൻറ്റിങ് എങ്ങനെയാവണം എന്നതിനെക്കുറിച്ച് നമ്മളൊന്നും ഇതുവരെ നടത്തിയത് ശരിയല്ലേ എന്ന് വേവലാതിപ്പെടുന്ന മാതാപിതാക്കളുടെ ആശങ്കകൾ നിറഞ്ഞ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് വെക്കേഷൻ ക്യാമ്പിൻ്റെ പരസ്യവും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങളെ കുട്ടികൾ ലഹരിയിൽ പെടാതിരിക്കാൻ എന്ന് പറഞ്ഞിട്ടാണ് അതിൻ്റെ ഒരു പരസ്യം തന്നെ ഉണ്ടാവുക. അത്രയും നമ്മളെ കുട്ടികളെ മുച്ചൂടും ബാധിച്ചു പോയ കുറേ പ്രശ്നങ്ങൾ ചുറ്റുവട്ടത്തുണ്ട് എന്ന് ചുരുക്കം. എങ്ങനെയാണ് നമ്മുടെ മക്കളെ തർബിയത്ത് നടത്തേണ്ടത്? ഒരു ഭാഗത്ത് കുട്ടികളെ കുറ്റപ്പെടുത്തുന്ന ഒരു സിസ്റ്റം, മറ്റൊരു ഭാഗത്ത് കുട്ടികൾക്ക് അവകാശങ്ങൾ മാത്രം പഠിപ്പിച്ചു കൊടുത്ത് അവരുടെ ഉത്തരവാദിത്തങ്ങൾ മറന്നുപോകുന്ന ഒരു കാലം. ഇതിൻ്റെ ഇടയിൽ നമ്മളെങ്ങനെയാണ് നമ്മുടെ കൊച്ചനുജന്മാരെ, നമ്മുടെ ശിഷ്യന്മാരെ, ഇനി നമ്മുടെ മക്കളെ തന്നെ എങ്ങനെയാണ് പാരൻറ്റിങ് നടത്തേണ്ടത്? ഇസ്ലാം വളരെ കൃത്യമായി വരച്ചു വെച്ച ചില പാഠങ്ങളെ ആ ഇമ്മത്ത് അവരുടെ കിതാബുകളിൽ എഴുതി വെച്ചത് ഇവിടെ. പുതിയ കാലം നേരത്തെ ആമുഖത്തിൽ സൂചിപ്പിച്ച പോലെ വളരെ അപ്ഡേറ്റഡായ ഒരു കാലമാണ്. ഇന്നത്തെ ഒരു ട്രെൻഡായിരിക്കില്ല നാളെ. ഈ പെരുന്നാളിൻ്റെ പേൻ്റ് ആയിരിക്കില്ല നാളെ അല്ലെങ്കിൽ അടുത്ത ഒരു പെരുന്നാളിൻ്റെ മോഡലാവുക. ട്രെൻഡ് മൊത്തം നോമ്പ് നോക്കലാണെങ്കിൽ എല്ലാവരും നോമ്പെടുക്കും. അങ്ങനെയാണ് ട്രെൻഡാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. അതിനെപ്പറ്റി വേറൊന്നുമില്ല. അൽഹാക്കത്തും അൽഹാക്ക എന്ന് പറഞ്ഞ പോലെയാണ് അൽഖാരിയത്തും അൽഖാരിയ, അത്ര തന്നെ. കുട്ടികളെ കൂടുതൽ കുറ്റപ്പെടുത്തിയത് കൊണ്ട് കാലത്തെ മാറ്റാനോ സിസ്റ്റത്തെ മാറ്റാനോ കഴിയില്ല. കുട്ടികളെ കൂടുതൽ കുറ്റപ്പെടുത്തലാണ് പരിഹാരം എന്ന് വിചാരിക്കുന്നവർ ഔട്ട്ഡേറ്റഡ് ആവും എന്നല്ലാതെ വേറൊന്നും സംഭവിക്കില്ല. കാരണം കുട്ടികൾ ഫേസ്ബുക്ക് വിറ്റിട്ട് ഇൻസ്റ്റഗ്രാം ഏറ്റെടുത്തിട്ടുണ്ട്. ഫേസ്ബുക്ക് വയസ്സന്മാർക്ക് കൊടുത്തു കുട്ടികൾ. അപ്പോൾ പിന്നെ നമ്മൾ ഫേസ്ബുക്ക് സംസ്കാരം തുടരുകയാണെങ്കിൽ കുട്ടികൾ ഉള്ളിൽ നമ്മെ നോക്കി ചിരിക്കും. അതിനെയാണ് കളിയാക്കുക, ട്രോളുക എന്ന് പറയുക. കുട്ടികളുടെ ഭാഷയിൽ കുട്ടികളോടൊന്നിച്ച് ഇടപെട്ട് നമുക്ക് സംസാരിക്കാനും തിരുത്താനും കഴിയുമെങ്കിൽ നമുക്ക് വലിയ മാറ്റങ്ങൾ, വിപ്ലവങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അതിന് നമ്മുടെ ഭാഷ, നമ്മുടെ രീതി, അതൊക്കെ വളരെ പ്രധാനമാണ്. പ്രായമുള്ള ഒരാൾ വുളു എടുക്കുന്നത് ശരിയല്ല. അയാളോട് നേരെ പറഞ്ഞാൽ അയാൾക്ക് പ്രയാസമാകുമോ എന്ന് വിചാരിച്ച് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ ഒരു ട്രിക്ക് ഒപ്പിച്ചു. എന്നിട്ട് ആ പ്രായമുള്ള ആളുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, നമ്മൾ രണ്ടുപേരും നിങ്ങളുടെ മുന്നിൽ നിന്ന് വുളു എടുക്കാം. ആരുടെ വുളു ആണ് ഏറ്റവും നല്ല വുളു എന്ന് നിങ്ങൾ ജഡ്ജ് ചെയ്യണം. നമ്മളെന്നാ സ്റ്റാർട്ട് ചെയ്താലോ? Okay, judges please note, code letter A and B on the stage. അങ്ങനെ ഹസൻ ഹുസൈൻ തങ്ങൾ വുളു എടുക്കാൻ തുടങ്ങി. ആ പ്രായമുള്ള ആൾ കരഞ്ഞു, നിങ്ങളുടെ വുളുവൊക്കെ കാണുമ്പോൾ ഞാനൊക്കെ ഒന്നും മര്യാദയ്ക്ക് എടുക്കുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാണ്ട്. കണ്ടോ, മത്സരം ജയിച്ചു. ഇസ്ലാമിന്റെ ദഅവത്തിന്റെ രീതി എന്ന് പറയുന്നത് ശരിക്കും അത് തന്നെയാണ്.